ഹായ് ഹായ് ട്രേഡേഴ്സ്, ഇന്ന് വ്യാഴാഴ്ച. നമുക്ക് ഗോൾഡിൻ്റെ ഇന്നത്തെ Trading Strategy നോക്കാം. ഇന്നലെ ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് വന്ന് 3316 വരെ എത്തിയായിരുന്നു. ഇപ്പോഴും ആ റേഞ്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇന്നും 3315, 14 ആ റേഞ്ചിലാണ് നിൽക്കുന്നത്. ഇന്നൊരു മിക്സഡ് ട്രെൻഡാണ് നമ്മുടെ ടെക്നിക്കൽ അനാലിസിസും, അതായത് മൂവിങ് ആവറേജ്, RSI ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ റേഞ്ചിൽ തന്നെ ഇരുന്ന് ട്രേഡിങ് ചെയ്യേണ്ടി വരും ആയിട്ടാണ് കാണുന്നത്. കാരണം ഒരു സ്റ്റിൽ ഗോൾഡ് അപ്പാണോ ട്രെൻഡ് അപ്പാണോ ബിയറിഷാണോ നമുക്ക് പറയാൻ പറ്റാത്ത, ബുള്ളിഷാണോ ബിയറിഷാണോ എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം താരിഫിൻ്റെ ഒന്നും ഈ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുള്ള അനൗൺസ്മെൻറ്റ് വരുന്നതല്ലാതെ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടാവുന്നില്ല. 10 രാജ്യങ്ങൾക്ക് എന്തായാലും ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ താരിഫ് ഏർപ്പെടുത്തുന്നു. അതായത് 10% മുതൽ 40% വരെ താരിഫ് ഏർപ്പെടുത്തുമെന്ന് പറയുന്നത്. അപ്പോൾ അത് ഓഗസ്റ്റ് 1-ാം തീയതിക്ക് നമുക്ക് പിന്നെ അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് 1-ാം തീയതിക്ക് ശേഷമേ കാര്യങ്ങളൊന്ന് ക്ലിയർ ആവുള്ളൂ. എന്തായാലും സൗത്ത് കൊറിയ, ജപ്പാൻ ഇവർക്കൊക്കെ മിക്കവാറും 25 മുതൽ 40% വരെ താരിഫ് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ന്യൂസുകളൊക്കെ ഒന്ന് നമ്മൾ വാച്ച് ചെയ്യണം. ഇന്നിപ്പം കാര്യമായിട്ട് മെയിനായിട്ട് ഉള്ള ന്യൂസുകൾ, വരാനുള്ള ന്യൂസുകൾ, പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. അതിൽ UAE സമയം 4:30 അൺഎംപ്ലോയ്മെൻറ്റ് ക്ലെയിംസ് വരാനുണ്ട്. അത് കഴിഞ്ഞ് 9:50 ഒരു FOMC member speaker speak ചെയ്യുന്നുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്ന് വരാനുള്ളത്. അപ്പോൾ ഈ അൺഎംപ്ലോയ്മെൻറ്റ് ക്ലെയിമിൽ ഡോളറിന് പോസിറ്റീവ് ആവുകയാണെങ്കിൽ എന്തായാലും ഗോൾഡ് ഇറങ്ങാനാണ് സാധ്യത, വീണ്ടും ഇറങ്ങാനാണ് സാധ്യത. അത് 276 വരെ പോകാനാണ് സാധ്യത. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ലെവൽ നോക്കാം. ഇമ്മീഡിയറ്റ് ലെവൽ സ്കാൽപ്പേഴ്സിനുള്ളത് റെസിസ്റ്റൻസ് 3324, സെക്കൻഡ് വൺ 3328, അത് കഴിഞ്ഞ് 3332 വരെ കയറാൻ സാധ്യതയുണ്ട് ഇമ്മീഡിയറ്റ് ലെവൽ. അത് കഴിഞ്ഞ് അതിൻ്റെ സപ്പോർട്ട് 3312, 3309, 3303. ഇനി നമുക്ക് ഡേ ട്രേഡേഴ്സിനുള്ള ലെവൽസ് നോക്കാം. അതിൽ റെസിസ്റ്റൻസ് 3332 തുടങ്ങി 3338, 3353 അതുവരെ പോകാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ക്ലെയിമിൻ്റെ ന്യൂസ് വരുമ്പം എന്തായാലും ഒരു നല്ല വോളറ്റൈലിറ്റി ഉണ്ടാവും. അത് മിക്കവാറും ചിലപ്പം 3365 വരെയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതുപോലെ സപ്പോർട്ട് 3303, 3290, 3276. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ 3276. ഡോളർ ഒന്നുകൂടി സ്ട്രോങ് ആവുകയാണെങ്കിൽ 3276 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇത് എന്താണ് ഇതിൻ്റെ ഗോൾഡുമായി ബന്ധപ്പെട്ട ന്യൂസുകൾ. പിന്നെ പറയാൻ വിട്ടുപോയി, ഇന്നലെ ഞാൻ പറഞ്ഞിരുന്ന FOMC മീറ്റിങ്ങിൻ്റെ മീറ്റിംഗ് മിനിറ്റ്സ് റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പിന്നെ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. അതായത് മെമ്പേഴ്സ് തമ്മിൽ FOMC ഇതിലെ ഫെഡിൻ്റെ മെമ്പേഴ്സ് തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. അപ്പോൾ തീരുമാനമായിട്ടില്ല. റേറ്റ് കട്ടിങ് രണ്ടാൾ അതിനെ എതിർത്തുന്നാണ് കാണിക്കുന്നത് ന്യൂസിലൊക്കെ വരുന്നത്. അപ്പം പെട്ടെന്ന് ഈ ജൂലൈയിൽ തീരുമാനമാവില്ല, 2025-ൽ കട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് വീണ്ടും തീരുമാനം എടുക്കുന്നതാണ് ഒക്കെയാണ് അവർ പറയുന്നത്. ഇൻ കേസ് കട്ടിങ് തീരുമാനിക്കുകയാണെങ്കിൽ ഗോൾഡ് വീണ്ടും മേലോട്ട് 3400 500 ആ റേഞ്ചിൽ നിൽക്കാൻ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ന്യൂസുകൾ വരുന്നുണ്ട്. എന്തായാലും 3400 വരെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മളത് നോക്കി 3500 വരെ പ്രതീക്ഷിക്കേണ്ടി വരും. അപ്പം എന്തായാലും 2025-ലേ അത് പറയുന്നുള്ളൂ, പെട്ടെന്ന് ഉള്ള ഒരു ഇതിൽ വരുന്നില്ല. കാരണം ഈ ഫെഡിൻ്റെ കൂടുതൽ മെമ്പേഴ്സും പറയുന്നത് റേറ്റ് കട്ടിങ് വേണം. കാരണം അത്രത്തോളം ഇൻഫ്ലേഷൻ കൂടിയിട്ടുണ്ട് ഡോളറിന്. അപ്പം അതിൻ്റെ വകയിൽ നമ്മൾ പിന്നെ റേറ്റ് കട്ടിങ് നിർബന്ധമാണെന്നാണ് കൂടുതൽ മെമ്പേഴ്സും പറയുന്നത്. എനിവേ നോക്കാം, നമുക്ക് ന്യൂസുകളൊക്കെ ശ്രദ്ധിക്കുക. Okay, take care, thank you very much. Okay, bye.